boxoffice ഇൽ മോഹൻലാലിന്റെ പുതിയ റിലീസുകളും റീ റിലീസുകളും അത്ഭുതങ്ങൾ സൃഷ്ടിച്ച് മുന്നേറുമ്പോൾ അദ്ദേഹത്തിന്റെ മാന്ത്രികത മാഞ്ഞു പോകാൻ വിസമ്മതിക്കുന്നു. 2025-ൽ L2 Empuraan, തുടരും, ഹൃദയപൂർവ്വം എന്നീ മൂന്ന് ചിത്രങ്ങളും 100 കോടി കടന്ന് വലിയ വിജയം നേടിയതോടെ ആർക്കും തൊടാനാവാതെ മലയാള സിനിമയുടെ രാജാവായി ആസ്വദിക്കുകയാണ്. ശക്തമായ കഥ പറച്ചിലിനും ലാലേട്ടന്റെ അവിസ്മരണീയമായുള്ള ഇരട്ട വേഷങ്ങൾക്കും ആരാധകരുടെ പ്രിയങ്കരമായി തുടരുന്ന 2001-ലെ block buster movie Ravanaprabhu rerelease ചെയ്ത് വേൾഡ് വൈഡ് boxoffice ഇൽ മികച്ച കളക്ഷൻ നേടി. ഇതിനിടെ മോളിവുഡ് ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ മൂന്നാമത്തെ റീ റിലീസ് എന്ന നേട്ടവും സ്വന്തമാക്കി. ലാലേട്ടന്റെ സമാനതകളില്ലാത്ത താരപദവി ആസ്വദിക്കുന്നു. അത് അദ്ദേഹം പലപ്പോഴും തെളിയിച്ചിട്ടുമുണ്ട്. ഹൃദയപൂർവ്വം തിയേറ്ററുകളിൽ നിന്ന് പിൻവാങ്ങിയതിന് തൊട്ടു പിന്നാലെ 24 വർഷം പഴക്കമുള്ള ആക്ഷൻ ത്രില്ലറുമായി ലാലേട്ടൻ ബിഗ് സ്ക്രീനിൽ തിരിച്ചെത്തി. രാവണപ്രഭു റീ റിലീസ് 14 ദിവസത്തിനുള്ളിൽ കേരളത്തിൽ നിന്ന് 3 കോടി 45 ലക്ഷവും ഇന്ത്യയുടെ മറ്റ് ഭാഗങ്ങളിൽ നിന്ന് 60 ലക്ഷവും വിദേശത്ത് നിന്ന് 64 ലക്ഷവും ഗ്രോസ് കളക്ഷൻ നേടിയിട്ടുണ്ട്. അങ്ങനെ വേൾഡ് വൈഡ് രാവണപ്രഭു 14 ദിവസം കൊണ്ട് 4 കോടി 70 ലക്ഷം നേടി. ഒരു പഴയ സിനിമ റീമാസ്റ്റർ ചെയ്യാനും തിയേറ്റർ റീ റിലീസിനായി ഒരുക്കാനും ഏകദേശം 1 കോടി രൂപയോളം ചിലവ് വരും. മോഹൻലാലിന്റെ ഇതിനു മുമ്പുള്ള റീ റിലീസുകളായ സ്ഫടികം, ദേവദൂതൻ, മണിച്ചിത്രത്താഴ്, ഛോട്ടാ മുംബൈ എന്നിവയെല്ലാം വലിയ ഹിറ്റുകളായിരുന്നു. ഇത് വലിയ സ്ക്രീനിൽ ലാലേട്ടന്റെ മാന്ത്രികത പ്രേക്ഷകർ ഇപ്പോഴും എത്രത്തോളം ആസ്വദിക്കുന്നു എന്നതിന്റെ തെളിവാണ്.